നമസ്കാരം. തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് രണ്ട് ചിത്രങ്ങളാണ് ഇന്ന് നൽകിയിരിക്കുന്നത്. ഒന്ന് ശംഖുപുഷ്പത്തിൻ്റെ ചിത്രവും രണ്ട് തുളസിയിലയുടെ ചിത്രവുമാണ്. ഇതിൽ ശംഖുപുഷ്പം എന്നത് ശിവഭഗവാന് പ്രീതിയുള്ള ഒരു പുഷ്പമാണ്. തുളസിയില എന്നത് ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഇലയുമാണ്. ഇത് ഇഷ്ടദേവതയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇതിലൊരു ചിത്രം തിരഞ്ഞെടുക്കുക. ശംഖുപുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഓം നമഃശിവായ എന്നും, തുളസിയിലയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഓം നമോ നാരായണ എന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തുളസിയില തിരഞ്ഞെടുത്തപ്പോൾ ലഭിക്കുന്ന തൊടുകുറി ഫലം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. തുളസിയില തിരഞ്ഞെടുത്തവർക്ക് ദൈവാനുഗ്രഹം വർദ്ധിക്കുന്നതായും ഭാഗ്യകാലമൊക്കെ ആരംഭിക്കുന്നതായിട്ടും കാണുന്നു. വീട്ടിൽ സമാധാനവും ശാന്തിയും കൈവരിക്കുന്നതായിട്ട് കാണുന്നു. രോഗബാധകൾ കുറയുകയും ആരോഗ്യ സംരക്ഷണം ലഭിക്കുകയും ചെയ്യുന്നതായും കാണുന്നു. ഭക്തി വളരുകയും ആത്മീയമായിട്ടുള്ള ചിന്തകൾ കൂടുന്നതായും കാണുന്നു. വ്രതങ്ങൾക്കും പൂജകൾക്കും അനുയോജ്യമായിട്ടുള്ള സമയമാണ് തുളസിയില തിരഞ്ഞെടുത്തവർക്ക് കാണുന്നത്. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുന്നു. സാമ്പത്തികമായി സ്ഥിരത കൈവരിക്കുവാൻ സാധിക്കുന്നു. പുതിയ കാര്യങ്ങളിൽ വിജയമാണ് ലക്ഷണമായി കാണുന്നത്. ദുർബലതകളൊക്കെ നീങ്ങി ഉത്സാഹം വർദ്ധിക്കുന്നതായി കാണുന്നു. വീടിനകത്ത് ദൈവിക സാന്നിധ്യം വർദ്ധിക്കുന്നതായും കാണുന്നുണ്ട്. പരിഹാരങ്ങൾ തേടുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലമായിട്ടാണ് സൂചന കാണുന്നത്. ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതായും കാണുന്നുണ്ട്. ദോഷങ്ങൾ അകറ്റുന്ന ദൈവികമായിട്ടുള്ള അടയാളങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നതാണ്. സ്ത്രീകൾക്ക് ഭാഗ്യവും സന്തോഷവും വർദ്ധിക്കുന്നതായും കാണപ്പെടുന്നു. ദൈവ ആരാധനയിൽ തൃപ്തിയും മനസമാധാനവും ലഭിക്കുന്നതായും കാണുന്നുണ്ട്. അടുത്തതായി ശംഖുപുഷ്പം തിരഞ്ഞെടുത്തവർക്കുള്ള തൊടുകുറി ഫലം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ദൈവിക ആശീർവാദവും ആത്മീയമായിട്ടുള്ള ഉണർവും ഈ പുഷ്പം തിരഞ്ഞെടുത്തതിലൂടെ ലഭ്യമാണ്.
ഭക്തനായി ചെയ്യുന്നതെല്ലാം വിജയകരമായിരിക്കും. ശിവഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ശംഖുപുഷ്പം തിരഞ്ഞെടുത്തവർക്ക് ഉണ്ടാകുന്നതായി കാണുന്നു. മാനസിക സമ്മർദ്ദങ്ങൾ നീങ്ങുകയും ശാന്തത കൈവരിക്കുകയും ചെയ്യുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വിജയം ലഭ്യമാകുന്നു. പൂജകളും ഹോമങ്ങളും തുടങ്ങാനുള്ള അനുകൂല സമയമായി ഇത് കാണുന്നു. കുടുംബത്തിൽ സന്തോഷ വാർത്തയോ പുതിയ തുടക്കമോ സംഭവിക്കുന്നതായും കാണുന്നു. ധനലാഭത്തിനും ഭാഗ്യവർദ്ധനയ്ക്കും അടയാളമാണ് ശംഖുപുഷ്പം തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. പഴയ പ്രശ്നങ്ങൾക്ക് സമാധാനപരമായിട്ടുള്ള പരിഹാരം ലഭിക്കുന്നതായും കാണുന്നു. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന നല്ല സമയത്തിൻ്റെ തുടക്കമായിട്ടാണ് ഈ പുഷ്പം തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദേവാരാധനയ്ക്കുള്ള ക്ഷണം അല്ലെങ്കിൽ വിളി ഈ പുഷ്പം തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നു. യാത്രകൾക്ക് അനുഗ്രഹമായിട്ടുള്ള സൂചനയാണ് കാണുന്നത്. ദീർഘനേരം കാത്തിരിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാകുവാനുള്ള ഒരു അനുഗ്രഹം ഭഗവാന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആരോഗ്യം മെച്ചപ്പെടുകയും മനസ്സിന് ശരീരത്തിനും ശാന്തി കൈവരിക്കുന്നതും കാണുന്നു. ദൈവിക സ്വപ്നങ്ങൾ കാണുവാനുള്ള സാധ്യത കൂടുതലാണ്. അശുഭം മാറി നല്ല ഭാഗ്യകാലം ആരംഭിക്കുന്നതിൻ്റെ അടയാളമായിട്ടാണ് ശംഖുപുഷ്പം തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. തുളസിയിലയും ശംഖുപുഷ്പവും ദൈവികമായിട്ടുള്ള രണ്ട് ചിത്രങ്ങളാണ്. ഈ രണ്ട് ചിത്രങ്ങളും ഭക്തന്റെ ജീവിതത്തിൽ ശുഭമായിട്ടുള്ള ഫലങ്ങൾ ആരംഭിക്കുന്നതിൻ്റെ സൂചനയായി കണക്കാക്കുന്നു. തുളസിയില ദൈവാനുഗ്രഹവും ആത്മശാന്തിയും കുടുംബത്തിൽ സൗഖ്യവും നൽകുന്നു. ശംഖുപുഷ്പമാകട്ടെ ജ്ഞാനം, ഭക്തി, ഭാഗ്യം എന്നിവയുടെ പ്രതീകമായിട്ടാണ് കാണുന്നത്. അതിനാൽ ഇവ രണ്ടും ഒരുമിച്ച് കാണുമ്പോൾ അത് ജീവിതത്തിലെ തടസ്സങ്ങളകന്ന് ദൈവികമായിട്ടുള്ള കാരുണ്യം നിറയുന്ന കാലം ആരംഭിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാം. ആരോഗ്യവും ധനസമ്പത്തും മെച്ചപ്പെടുന്നു. മനസ്സിൻ്റെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഭക്തിപരമായ ചിന്തകൾ കൂടുതൽ ശക്തമാക്കപ്പെടുകയും ചെയ്യുന്നു. തുളസിയിലയും ശംഖുപുഷ്പവും ഒരുമിച്ച് കാണുന്നത് ദൈവാനുഗ്രഹവും ഭാഗ്യത്തിൻ്റെ ഉദയവും കൈവരുന്നതായി കാണുന്നതിൻ്റെ സൂചനയാണ്.